ഹായ്, വോയിസ് ഓഫ് യൂണിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു three channel E C G machine ആണ് നോക്കാൻ പോകുന്നത്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനാണ്. ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. U M S seven E three plus എന്നാണ് ഇ സി ജി മെഷീന്റെ മോഡൽ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ three channel E C G machine വരുന്നത്. സെവൻ ഇഞ്ച് ഡിസ്പ്ലേ ആണ്. പിന്നെ അതിന്റെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ
ഇവിടെയായിട്ട് ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. ഓൺ ഓഫ് ബട്ടൻ്റെ തൊട്ട് താഴത്തായിട്ട് നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേഷൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന കീസിൽ നമുക്ക് സെറ്റിങ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സിൻ്റെ കീയും പിന്നെ അപ്പ് ആൻഡ് ഡൗൺ കീയും വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമ്മൾ മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കീ വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമ്മൾ പ്രിൻ്റർ സ്റ്റാർട്ടും സ്റ്റോപ്പും ചെയ്യാനുള്ള കീ, അതാണ് ഏറ്റവും താഴെ കാണുന്ന കീ.
പിന്നെ തൊട്ട് സൈഡിൽ വരുന്നത് നമ്മുടെ E C G cable connect ചെയ്യാനുള്ള ഭാഗമാണ്.
അതുപോലെ മെഷീൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പവർ കേബിൾ കണക്ട് ചെയ്യാനുള്ള സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്കിനി മെഷീൻ്റെ ഒപ്പം എന്തൊക്കെ ആക്സസറീസ് ആണ് വന്നിട്ടുള്ളത് നോക്കാം. E C G paper, chest electrode, limb electrode, പിന്നെ ten lead E C G കേബിളാണ്.
ഇത്രയാണ് മെഷീൻ്റെ ഒപ്പം വരുന്ന ആക്സസറീസ്. പിന്നെ അതുപോലെ പവർ പവർ കേബിളും കൂടി വരുന്നുണ്ട്. ഇതാണ് നമ്മൾ E C G cable connect ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഇ സി ജി കേബിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഇ സി ജി കേബിൾ ഉണ്ടാവുക. ഇതിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ഭാഗം വലിപ്പം കൂടുതൽ, ഒരു ഭാഗം വലിപ്പം കുറവുണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്തതിന് ശേഷം ഈ സ്ക്രൂ രണ്ട് സൈഡിലുള്ള സ്ക്രൂ നന്നായി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇലക്ട്രോഡ് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇ സി ജിയുടെ ഓരോ ലീഡുകളിലും പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമ്മൾ ഇലക്ട്രോഡ് കണക്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതിൽ ചെസ്റ്റ് ലീഡിൻ്റെ C six, six, C four, foot, neutral, പിന്നെ ലെഫ്റ്റ്, അങ്ങനെ എല്ലാത്തിനായിട്ട് പ്രത്യേകമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട് എവിടെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അതനുസരിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് ലീഡിൻ്റെ ഇലക്ട്രോഡ് അപ്പം നമ്മളിതിൽ സി ഫോർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഞാൻ ലിംബ് ഇലക്ട്രോഡും ഒന്ന് കാണിച്ചു തരാം കണക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് ലിംബ് ഇലക്ട്രോഡ് എടുക്കുക, കണക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയായിട്ട് നമ്മൾ എല്ലാ ഇലക്ട്രോഡുകളും കണക്ട് ചെയ്യുക. അതിനുശേഷം ജെല്ല് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പേഷ്യൻറ്റിൽ കണക്ട് ചെയ്യാണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ പേപ്പർ ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗം വരുന്നത്. ഇതിലായിട്ടൊരു പേപ്പർ റോളർ വരുന്നുണ്ട്. ജസ്റ്റ് ഒരു സാമ്പിൾ പേപ്പർ ഒന്ന് ഇൻസേർട്ട് ചെയ്യാം. പേപ്പർ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പേപ്പർ ട്രേ ഓപ്പൺ ചെയ്യുന്നത്. രണ്ട് സൈഡ് പിടിച്ച് പൊന്തിച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആവും. നമ്മൾ ജസ്റ്റ് റോളർ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പേപ്പറിന്റെ ഗ്രാഫ് വരുന്ന ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ പേപ്പർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, നമുക്ക് ജസ്റ്റ് മെഷീൻ ഒന്ന് ഓൺ ആക്കി നോക്കാം. മെഷീൻ്റെ ഓൺ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ മെഷീൻ ഓണായി വരും. മെഷീൻ ഓൺ ആകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. മുകൾ ഭാഗത്തായിട്ട് ഇവിടെ കാണുന്ന ഭാഗം പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ജസ്റ്റ് പേഷ്യൻറ്റിൻ്റെ പേര് ഇതിൽ നമുക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് എന്താണ് പേഷ്യൻറ്റിൻ്റെ പേര് എന്ന് അടിച്ചതിന് ശേഷം ജസ്റ്റ് എൻ്റർ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ ഏജ് നമുക്കിതിൽ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് നമുക്ക് ജെൻഡർ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം എക്സിറ്റ് അടിച്ചാൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള പേര്, നമ്മൾ എൻ്റർ ചെയ്ത പേര് ഇവിടെ മുകളിലായിട്ട് എഴുതി കാണിക്കും. പേരും ഏജ് എല്ലാം ഇവിടെ എഴുതി കാണിക്കും. അതിനുശേഷം നമ്മൾ പേഷ്യൻറ്റിലേക്ക് കേബിൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ പ്രിന്റ് എടുക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ മെഷീൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും, ഇവിടെയായിട്ട് ഹാർട്ട് റേറ്റ് കാണിക്കും, ഇവിടെയായിട്ട് ഹാർട്ട് ബീപ്പ് കാണിക്കും, ഇവിടെ ചാർജ് ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കും, ഇവിടെയായിട്ട് ഡേറ്റും ടൈമും കാണിക്കും. അത് കഴിഞ്ഞിട്ട് താഴെ നമുക്ക് full lead E C G കാണിക്കും. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലാണ് വരുന്നത്. സെറ്റിങ്സിലൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ഇതിൻ്റെ പ്രിന്റ് വരുന്നതിൻ്റെ ഗെയിൻ, സ്പീഡ് അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനെല്ലാം വളരെ ഈസിയാണ് മെഷീനിൽ. ഞാനിപ്പോൾ മെഷീൻ ജസ്റ്റ് ഡെമോയിൽ ഇട്ടിരിക്കുകയാണ്. നമ്മൾ പേഷ്യൻറ്റിലേക്ക് കേബിളെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഡിസ്പ്ലേ വരാം. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഇ സി ജി ലീഡുകളെല്ലാം കാണിക്കും. അപ്പോൾ പേഷ്യൻ്റ് റെസ്റ്റ് ആയോ എന്താണെന്നൊക്കെ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ഇൻ കേസ് നമുക്ക് ഏതെങ്കിലും ലീഡുകൾ ഇളകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർക്ക് ചെസ്റ്റിലൊക്കെ ഹെയർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ ലീഡ് കറക്റ്റ് ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഏത് ലീഡാണ് ഓഫ് ആയിട്ടുള്ളതെന്ന് കൂടെ ഇൻഡിക്കേഷൻ കാണിച്ചു തരും മെഷീൻ തന്നെ. അപ്പോൾ നമുക്ക് എല്ലാ ലീഡും ഓക്കെ ആയതിനു ശേഷം നമ്മൾ ജസ്റ്റ് പ്രിന്റ് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. അതാണ് print button. Print button press ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രിന്റ് വരും മെഷീനിൽ. ഇത് നമുക്ക് ഇ സി ജിയുടെ പ്രിന്റ് നമുക്ക് നോക്കാം. പ്രിന്റ് നോക്കുമ്പോൾ ഇവിടെയായിട്ട് lead one, lead two, lead three വരുന്നുണ്ട്. ഇവിടെ A
A V R, A V L, A V F, V one, V two, V three, V four, V five, V six. പിന്നെ വരുന്നത് റിതം ലീഡാണ്.
ലോങ് ലീഡായിട്ട് ലീഡ് ടു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുകൂടാതെ നമുക്ക് പേഷ്യന്റിന്റെ പേര് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് പേഷ്യന്റിന്റെ പേര് കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടർ ഡോക്ടറിന്റെ പേര് നമുക്ക് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മെഷീനിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറുടെ പേര്, ഓർഗനൈസേഷന്റെ പേരൊക്കെ ഇതിൽ പ്രിന്റ് ആയിട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും ഭാഗം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏവറേജ് കോംപ്ലക്സ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് എല്ലാ ഇ സി ജിയുടെയും ഏവറേജ് കോംപ്ലക്സ് ഇവിടെ വരുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. പേഷ്യൻ്റ് ഡീറ്റെയിൽസ്, പിന്നെ ജെൻഡർ, ഏജ്, പിന്നെ ഹാർട്ട് റേറ്റ്, അതുപോലെ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ നമുക്ക് ഇതിലായിട്ട് കാണിക്കുന്നുണ്ട്. അത് കൂടാതെ ഇവിടെയായിട്ട് നമുക്ക് ഇന്റർപൊട്ടൻഷനും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇന്റർപൊട്ടൻഷനും ആവറേജ് കോംപ്ലക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് പേപ്പർ ഇത്രയും ലോങ് ആയിട്ട് പ്രിന്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് ജസ്റ്റ് സെറ്റിങ്സിലൊന്ന് ചേഞ്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഭാഗം മാത്രമായിട്ട് പ്രിന്റ് വരും. അതായത് ലീഡ് വൺ മുതൽ വി സിക്സ് വരെയുള്ള ഇ സി ജി മാത്രമായിട്ട് ആവറേജ് കോംപ്ലക്സും അതുപോലെ നമുക്ക് ഇന്റർപൊട്ടൻഷനും ഒഴിവായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഇ സി ജി മെഷീൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you for watching.